ആൽഫ പാലിയേറ്റീവ് കെയർ ഏറ്റുമാനൂർ സെന്ററിന്റെ പ്രവർത്തന ഉദ്ഘാടനം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു. ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. വയോജനങ്ങളെ സംരക്ഷിക്കാനും പരിചരിക്കാനും ആളുകളില്ലാതെ തനിച്ച് താമസിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ അവർക്കുള്ളതെന്നും മാതാപിതാക്കളെ വീട്ടിൽ തനിച്ചാക്കി മക്കൾ കുടുംബമായി വിദേശത്ത് ജോലി തിരക്കുകളുമായി കഴിയുമ്പോൾ കുടുംബത്തിലുള്ള മാതാപിതാക്കളെ പരിചരിക്കാൻ ആരുമില്ലാതെ വരികയാണെന്ന് എംപി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ആൽഫ പാലിയേറ്റീവ് കെയർ പോലുള്ള സ്ഥാപനങ്ങൾ ആവശ്യമായി വരികയാണെന്നും ഫ്രാൻസിസ് ജോർജ് എംപി കൂട്ടിച്ചേർത്തു.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, പാലിയേറ്റീവ് കെയർ, ജെറിയാട്രിക് കെയർ, ഈ രണ്ട് മേഖലകളിൽ നമുക്ക് ഇതുപോലുള്ള വിദഗ്ധ സ്ഥാപനങ്ങൾ ആവശ്യമായി വന്നിരിക്കുന്നു. കാരണം പഴയ നമ്മുടെ കുടുംബ സംവിധാനങ്ങൾക്കൊക്കെ വലിയ മാറ്റമാണ് വന്നത്. കൂട്ടുകുടുംബമില്ല, സാധാരണ രീതിയിലുള്ള കുടുംബ സംവിധാനം പോലും ഇന്നില്ല. വൃദ്ധരായ മാതാപിതാക്കൾ തനിച്ച് താമസിക്കേണ്ട സാഹചര്യങ്ങളാണുള്ളത്. പിള്ളേരെല്ലാം മക്കളെല്ലാം വിദേശത്തും അവിടെ ഇവിടെയൊക്കെയായി ജോലിയിലും തിരക്കിലുമായതുകൊണ്ട് വൃദ്ധജനങ്ങളെ പരിചരിക്കാൻ ഇന്ന് ആരും തന്നെ ഇല്ലാത്ത ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അവിടെ ഒരു കുടുംബാന്തരീക്ഷത്തിൽ അവർക്ക് വേണ്ട പരിചരണം കിട്ടുക, തീർച്ചയായിട്ടും അത് വളരെ ജീവകാരുണ്യപരമായിട്ടുള്ളൊരു പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ നല്ല വൃത്തിയുള്ള നല്ല അന്തരീക്ഷം, അങ്ങനെയുള്ള നല്ല സെൻറ്റേഴ്സ് നമ്മുടെ ഈ നാട്ടിൽ ഇന്ന് ആവശ്യമായി വന്നിരിക്കുന്നു.
ഉദ്ഘാടനത്തിന് മുമ്പ് ഫ്രാൻസിസ് ജോർജ് എംപിയും വിശിഷ്ട അതിഥികളും ചേർന്ന് പാലിയേറ്റീവ് സെന്ററിനോട് ചേർന്ന് ഓർമ്മമരം നട്ടു. ആൽഫ പാലിയേറ്റീവ് കെയർ ഏറ്റുമാനൂർ centre president VM Mathew അധ്യക്ഷത വഹിച്ചു.
കുഞ്ഞുനാൾ മുതൽ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു സങ്കല്പമാണ് ഇന്ന് ആൽഫ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ടപ്പം എനിക്ക് കിട്ടിയത്. കാരണം എനിക്കെൻ്റെ മനസ്സിൽ വളരെയേറെ ചെറുപ്പകാലം മുതലേ പാവങ്ങളെ സഹായിക്കുവാനും രോഗികളെ ശുശ്രൂഷിക്കുവാനും അവർക്ക് വേണ്ട സഹായം കൊടുക്കുവാനും കഷ്ടപ്പെടുന്നവരും വേദന അനുഭവിക്കുന്ന ആൾക്കാർക്ക് ആശ്വാസം കൊടുക്കുവാനുമുള്ളൊരു മനസ്സുണ്ടായിരുന്നു. ഇന്ന് ജഗദീശ്വരൻ അതെനിക്ക് സാധിച്ചു തന്നു, വളരെ ബുദ്ധിമുട്ടിയാണെങ്കിൽ പോലും. സ്നേഹമുള്ളവരെ, ഈ ആൽഫ പാലിയേറ്റീവ് കെയർ സെൻ്ററിൻ്റെ ചെയർമാൻ KM Nooruddeen sir തുടങ്ങി വെച്ച പ്രസ്ഥാനമാണ്. 25 വർഷമായി ഏതാണ്ട് 29ഓളം സെൻ്ററുകളും ആയിട്ട് പാലിയേറ്റീവ് കെയർ രംഗത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടു പോകുന്നു.
Alpha charitable trust chairman doctor Sunny Kurian വിശിഷ്ടാതിഥിയായിരുന്നു.
ആളുടെ ജാതി എന്ത്, മതമെന്ത്, രാഷ്ട്രീയ പാർട്ടി എന്ത്, സാമ്പത്തിക നിലയെന്ത്, സാമൂഹ്യ നിലയെന്ത്, ഇതൊന്നും നോക്കി ആകരുത്. അതേപോലെ തന്നെ സാമ്പത്തിക നിലയിൽ ഉയർന്ന ആളുകളും താഴ്ന്ന ആളുകളുണ്ട്. നമ്മളുടെ എല്ലാ പരിചരണവും ഒരു ഫീസും വാങ്ങിക്കാതെയാണ് എന്നിരിക്കെ നമുക്ക് ആരുടെയും സാമ്പത്തികം നോക്കേണ്ട ആവശ്യമില്ല.
ഒരു സർവീസും ഫീസ് വാങ്ങി അല്ല നമ്മൾ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഒരു ഫീസുമില്ലാതെ നടന്നു പോകണമെങ്കിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും സൗജന്യമായി പ്രവർത്തിക്കണ്ടേ? അത് സാധിക്കുമോ? ഇവിടെ പ്രവർത്തിക്കാൻ വരുന്ന നഴ്സിന് അവർക്ക് കിട്ടേണ്ട ശമ്പളം കിട്ടുന്നില്ലെങ്കിൽ ആ കുടുംബം എങ്ങനെ നടക്കും? അതേപോലെ തന്നെയല്ലേ ഓരോ ആളുടെയും സ്ഥിതി. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് അനുസരിച്ച് നൽകുന്നതിനേക്കാളും ഒരു 20% കൂടുതൽ ശമ്പളം കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ ദുഃഖവും വേദനയും അല്ലാതെ മറ്റൊന്നുമില്ല.
ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് president Thomas Maliyekkal, Athirampuzha panchayat president Jose Joseph Ambalakkulam, panchayat member Jose Valiyamala എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Doctor Asha V Nair, doctor Sreekumari Dileep, James Andrews, P Chandrakumar, Sabu Kurian Mannakulathil, LP Thomas, PH Iqbal, TJ Mathew എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Alpha Palliative Care chairman KM Noordeen, Ettumanoor centre vice president KC Unnikrishnan, link centre secretary John Philipose എന്നിവർ സംസാരിച്ചു. തുടർന്ന് കരോക്കെ ഗാനമേളയും നടന്നു. ഏറ്റുമാനൂർ നഗരസഭാ പ്രദേശങ്ങളിലും സമീപ ഗ്രാമപഞ്ചായത്തുകളിലും പാലിയേറ്റീവ് പരിചരണം ആവശ്യമായവർക്ക് doctors home care, nurse home care, palliative physiotherapy, കുടുംബങ്ങളുടെ പുനരധിവാസം എന്നീ സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആൽഫ പാലിയേറ്റീവ് കെയർ ഏറ്റുമാനൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ 2005 മുതൽ തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ 8 ജില്ലകളിലെ 23 കേന്ദ്രങ്ങളിലൂടെ 61,141 പേർക്ക് പരിചരണം എത്തിക്കുകയും നിലവിൽ 10,283 പേർക്ക് പരിചരണം നൽകുകയും ചെയ്യുന്നു. i4U news, Ettumanoor.